ഗായികയും അവതാരികയും അഭിനേത്രിയുമൊക്കെയായ മലയാളികളുടെ പ്രിയപ്പെട്ട താരം അഞ്ജു ജോസഫ്. വിവാഹം കഴിഞ്ഞ് അടിച്ചു പൊളിക്കാം എന്ന് വിചാരിച്ച അഞ്ജുവിന് അടിച്ചുപൊളിക്ക് പകരം വിവാഹമോചനമാണ് നടന്നത്. ആദ്യ വിവാഹം അനൂപ് ജോണുമായിട്ടായിരുന്നു. 5 വർഷം പ്രണയിച്ചിട്ടാണ് അവർ വിവാഹിതരായത്. 2014-ലായിരുന്നു വിവാഹം. പിന്നീട് ഇവർ വിവാഹമോചിതരായി. അത് അവളെ ഡിപ്രഷനിലേക്ക് നയിച്ചു. എങ്ങനെയെങ്കിലും ആത്മഹത്യ ചെയ്യണമെന്നായിരുന്നു അവൾ ചിന്തിച്ചിരുന്നത്. മൊത്തത്തിൽ ജീവിതത്തിൽ തോറ്റുപോയ അവസ്ഥ. കട്ടിലിൽ നിന്നും എഴുന്നേൽക്കാതെ കിടന്ന കുറേ ദിവസങ്ങൾ. ഒരു പാട്ടുകാരി എന്ന നിലയിൽ റിയാലിറ്റി ഷോയുടെ അവസാന റൗണ്ടിൽ എത്തുക എന്നത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അത് കഴിയുമ്പോഴുള്ള സ്വപ്നം അതിലും വലുതാണ്. AR Rahman വിളിക്കും, ഇളയരാജ വിളിക്കും എന്നൊക്കെ സ്വപ്നം കണ്ട് അങ്ങനെ. എന്നാൽ ആരും വിളിച്ചില്ല. മുട്ടുവിൻ തുറക്കപ്പെടുമെന്നാണല്ലോ. ഒരുപാട് വാതിലുകളിൽ അവൾ മുട്ടിനോക്കി. പക്ഷേ ആരും അവൾക്ക് പാടാനൊരു അവസരം കൊടുത്തില്ല. വീണ്ടും അവൾ തളർന്നു. പിന്നെ ജീവിതത്തോട് സമരം ചെയ്തു പോരാടി. ജീവിതത്തിലെ പ്രതിസന്ധികൾ ഒന്നും പുറം ലോകം അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. മാനസിക ആരോഗ്യ വിദഗ്ധന്മാരുടെ നേതൃത്വത്തിൽ അഞ്ജു ജീവിതത്തിലേക്ക് തിരിച്ചു കയറി. പിന്നീട് അഞ്ജു സ്വന്തം ബാൻഡായ അഞ്ജു ജോസഫ് ബാൻഡ് തുടങ്ങുകയും ചെയ്തു. ഇന്ന് ലോകപ്രശസ്ത ബാൻഡാണത്. ഈയിടെ രണ്ടാം വിവാഹത്തിലേക്ക് കാലെടുത്ത് വച്ചിരിക്കുകയാണ് അഞ്ജു. തന്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെയാണ് അഞ്ജു വിവാഹം കഴിച്ചിരിക്കുന്നത്. ആദിത്യ പരമേശ്വരൻ എന്നാണ് അഞ്ജുവിന്റെ പുതിയ ഭർത്താവിന്റെ പേര്. ഈ വിവാഹം ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. അഞ്ജുവിന് ആശംസകൾ അർപ്പിക്കുകയാണ് പ്രേക്ഷകർ. ആദ്യ വിവാഹത്തിൽ അഞ്ജുവിന് ഒരുപാട് യാതനകൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട താരമാണ് അഞ്ജു ജോസഫ്. നമ്മളെ വളർത്തിയില്ലെങ്കിലും തളർത്താൻ ശ്രമിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളെ നമ്മളല്ലാതെ ആരും വളർത്തില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിലും പ്രതിസന്ധികൾ ഉണ്ടാകാം. ആ പ്രതിസന്ധികളെ എല്ലാം തരണം ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിലും പ്രകാശം പരക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.